നമസ്കാരം. ഇപ്പോൾ ഇൻ്റർനെറ്റിലും യൂട്യൂബിലുമൊക്കെ പലപ്പോഴും ഇതാ എൻ്റെ 20 കിലോ കുറച്ച ഡയറ്റ് പ്ലാൻ, അല്ലെങ്കിൽ ഞാൻ പലതരം ഡയറ്റ് പരീക്ഷിച്ചു പക്ഷേ എൻ്റെ വണ്ണം കുറഞ്ഞില്ല, ഞാൻ ഇത് പരീക്ഷിച്ചപ്പോൾ എൻ്റെ വണ്ണം പെട്ടെന്ന് കുറഞ്ഞു, നിങ്ങളിത് പരീക്ഷിക്കൂ, ഇതൊരു അത്ഭുത ഡയറ്റാണ്. ഇതല്ലെങ്കിൽ പലതരം മൊബൈൽ ആപ്ലിക്കേഷൻ വഴി അല്ലെങ്കിൽ പലതരം ആൾക്കാരിൽ നിന്ന് നമ്മൾ ചില കസ്റ്റമൈഡ് ഡയറ്റ് ഉണ്ടാക്കും. പക്ഷേ പലപ്പോഴും ഇതൊന്നും നമുക്ക് വർക്കാവില്ല. എന്തുകൊണ്ടാണത്? ഇനി ഒരു വീട്ടിൽ നിന്ന് ഒരേ ഭക്ഷണം കഴിക്കുന്ന രണ്ട് പേർ, ചിലർ തടിച്ചിരിക്കും, ചിലർ മെലിഞ്ഞിരിക്കും. ഇനി മറ്റു ചിലർ പച്ചവെള്ളം കുടിച്ചാലും തടി വയ്ക്കും, ചിലർ എത്ര ഭക്ഷണം കഴിച്ചാലും മെലിഞ്ഞു തന്നെ ഇരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഡിഫറൻസ്? എന്തുകൊണ്ടാണ് പല ഡയറ്റും നമുക്ക് വർക്കാവാത്തത്? എന്തുകൊണ്ടാണ് ഞാൻ ഫോളോ ചെയ്യുന്ന ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് വർക്കാകാത്തത്? അതിന് കാരണങ്ങൾ പലതാണ് അല്ലേ? കാരണം ഞാൻ ചെയ്യുന്ന ജോലിയല്ല നിങ്ങൾ ചെയ്യുന്നത്, എൻ്റെ ഭക്ഷണ രീതിയല്ല നിങ്ങളുടേത്, അല്ലെങ്കിൽ എനിക്കുണ്ടാകുന്ന സ്ട്രെസ് ലെവലല്ല നിങ്ങളുടേത്, എനിക്കുണ്ടാകുന്ന അസുഖങ്ങളോ ഞാൻ കഴിക്കുന്ന മരുന്നോ അല്ലെങ്കിൽ എൻ്റെ പാരമ്പര്യമല്ല നിങ്ങൾക്കുള്ളത്. നിങ്ങളുടേത് തികച്ചും വ്യത്യസ്തമാണ്. എൻ്റെ കിച്ചണല്ല നിങ്ങളുടെ കിച്ചൺ. അപ്പോൾ വണ്ണം ഉണ്ടാകാൻ ഓരോരുത്തർക്കും ഓരോ റീസൺസാണുള്ളത്. അത് കണ്ടെത്തി അതിനെ പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആരുടെയെങ്കിലും ഡയറ്റ് പ്ലാൻ നമ്മൾ അന്ധമായി ഫോളോ ചെയ്യുകയല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അമിതവണ്ണം ഉണ്ടാകാനുള്ള വ്യത്യസ്തമായ റീസൺസിനെ കുറിച്ചാണ് നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നത്. അമിതവണ്ണം ഉണ്ടാകാൻ ചിലപ്പോൾ ഒരു 50 റീസൺ ഉണ്ടാവും, പക്ഷേ നിങ്ങളുടേത് രണ്ടോ മൂന്നോ ആയിരിക്കും. അതെന്താണെന്ന് കണ്ടെത്തുക, അതിനൊരു പരിഹാരം ഉണ്ടാക്കുക, അതാണ് യഥാർത്ഥ വണ്ണം കുറയ്ക്കുന്നുള്ള വഴി അല്ലേ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അമിതവണ്ണം ഉണ്ടാകാനുള്ള കാരണങ്ങളെ 7 ഹെഡിങ്ങെ തിരിച്ചിട്ട് ഓരോന്നും വിശദമായി ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ റീസൺ എന്താണെന്ന് നിങ്ങൾ അതിന്ന് കണ്ടുപിടിക്കുക. 1. സാഹചര്യം. 2. പാരമ്പര്യം, ശീലങ്ങൾ, അസുഖങ്ങൾ, മരുന്നുകൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ, പിന്നെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സും. നമ്മുടെയൊക്കെ ഭക്ഷണശീലങ്ങൾ എപ്പോഴും ആരംഭിക്കുന്നത് നമ്മുടെ കിച്ചണിൽ നിന്നാണ് അല്ലേ? നമ്മുടെ കിച്ചൺ ഇന്ന് വളരെയധികം അപ്ഡേറ്റഡ് ആണ്. പഴയതുപോലെ പുകയും ചാരവുമില്ല. അതിനു പകരം ഇപ്പോൾ മൈക്രോവേവും കുക്കിംഗ് റേഞ്ചും എയർ ഫ്രയറുമായി. പഴയതുപോലെ കരിപിടിച്ച പാത്രങ്ങൾക്ക് പകരം ഇപ്പോൾ ടെഫ്ലോണും അല്ലെങ്കിൽ സെറാമിക്കും പാത്രങ്ങളായി. പക്ഷേ ഒരു കാര്യം മാത്രം മാറിയിട്ടില്ല. എന്താണത്? നമ്മുടെ ഫുഡ് അല്ലേ? അത് ഒരു നൂറ്റാണ്ട് പുറകിലാണ്. അന്ന് അത്യധികം കായികാധ്വാനം ആവശ്യമുള്ള സമയത്ത് ഒരു 90% കാർബോഹൈഡ്രേറ്റ് നിറഞ്ഞ അന്നത്തെ അതേ ആഹാരമാണ് നിന്നും നമ്മൾ പിന്തുടരുന്നത്. അവിടെയാണ് നമ്മൾ അപ്ഡേറ്റ് ആകാനുള്ളത്. തീരെ കായികാധ്വാനം ആവശ്യമില്ലാത്ത ഈ സമയത്ത് നമ്മൾ അതനുസരിച്ച് നമ്മുടെ കുക്കിംഗ് മെത്തേഡ് അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് മോഡിഫൈ ചെയ്യണം. ഇന്ന് സയൻസ് ഒരുപാട് വളർന്നു. ഓരോ ഫുഡിലും എന്തൊക്കെ വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, കാൽഷ്യം ഉണ്ട്, ഇതൊക്കെ നമുക്കിന്ന് അറിയാൻ പറ്റും. അതനുസരിച്ച് പക്ഷേ നമ്മൾ നമ്മുടെ കുക്കിംഗ് മോഡിഫൈ ചെയ്യുന്നില്ല. ഒരു കംപ്ലീറ്റ് അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ഫുഡ് ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മൾ വളരെയധികം സ്നേഹത്തോടും ആത്മാർത്ഥതയോടും കൂടിയാണ് നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നത്. അതിനുശേഷം വളരെ സന്തോഷത്തോടു കൂടി ഈ ആഹാരം നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് നമ്മൾ വിളമ്പി കൊടുക്കുന്നു. പക്ഷേ ഈ ആഹാരം കൊണ്ട് അവർക്ക് ആവശ്യത്തിന് പോഷണം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ ആഹാരം കൊണ്ട് അവർക്ക് പലതരം അസുഖങ്ങളുണ്ടാകുന്നുവെങ്കിൽ നമ്മൾ തീർച്ചയായും മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? ഈ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സമയവും കഴിവും അറിവും ഒക്കെ വേണോ? ഒന്നും വേണ്ട. നമ്മുടെ 10 വരെയുള്ള സയൻസ് തന്നെ ധാരാളം. പക്ഷേ നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, പഠിക്കാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ നമ്മുടെ കിച്ചണിൽ ഒരു പുതിയ റെവല്യൂഷൻ, പുതിയൊരു അപ്ഡേറ്റ് തുടങ്ങാം. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരും കഴിക്കുന്ന ഭക്ഷണം ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് നമ്മൾ ഉറപ്പുവരുത്തുക. പലപ്പോഴും OP-യിൽ അമിതവണ്ണവുമായി വരുന്ന ആൾക്കാരോട് നമ്മൾ വണ്ണം ഒന്ന് ശ്രദ്ധിക്കാൻ പറയുമ്പോൾ കേൾക്കുന്ന സ്ഥിരം ഡയലോഗാണ്, ഓ ഡോക്ടറെ, ഇത് എനിക്ക് പാരമ്പര്യമായി കിട്ടിയാണ്, ഇത് മാറാനൊന്നും പോകുന്നില്ല, എത്ര ശ്രമിച്ചാലും മാറില്ല. ഇത് സത്യമാണോ? പാരമ്പര്യമായി കിട്ടുന്ന വണ്ണം മാറ്റാൻ പ്രയാസമാണോ, അല്ലെങ്കിൽ മാറില്ലേ? പാരമ്പര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു ഡയലോഗ് ആലോചിക്കുക: Genetics loads the gun but environment pulls the trigger. എന്ന് വെച്ചാൽ എന്താണ്? ഉദാഹരണത്തിന് ഇപ്പം പെട്രോൾ നന്നായിട്ട് തീ പിടിക്കും അല്ലേ? എപ്പോഴാണ്? തീ അടുത്ത് വന്നാൽ മാത്രം. അല്ലാതെ വെറുതെ ഇരിക്കുന്ന പെട്രോൾ തീ പിടിക്കുമോ? ഇല്ല. അതുപോലെയാണ് പാരമ്പര്യമായി വണ്ണം ഉണ്ടാകാൻ ചാൻസ് ഉള്ള ആൾക്കാർ അവരുടെ സൃഷ്ടിക്കുന്ന എൻവയോൺമെൻറ്റ്, അതായത് അൺഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈല്, കണ്ടതൊക്കെ വലിച്ചെടുത്ത് തിന്നുക, അല്ലെങ്കിൽ വ്യായാമം ഇല്ലായ്ക, ഇതൊക്കെ കൊണ്ടാണ് അവർക്ക് വണ്ണം ഉണ്ടാകുന്നത്. അല്ലാതെ അവർ ശരിയായി അവരുടെ ആരോഗ്യം സൂക്ഷിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക, എക്സർസൈസ് ചെയ്യുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വണ്ണം വയ്ക്കാതെ അല്ലെങ്കിൽ അതിന് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഈ പാരമ്പര്യം എന്ന് പറയുമ്പോൾ അവർക്ക് പലവിധ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ അവരുടെ വിശപ്പ് നിയന്ത്രിക്കുന്ന ഹോർമോണിൻ്റെ പ്രശ്നമാവാം, ചിലപ്പം അവരുടെ മെറ്റബോളിസത്തിൻ്റെ പ്രശ്നമാവാം, അങ്ങനെ പല പല കാരണങ്ങളുണ്ട്. അപ്പം അതെന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക, അതിനെ പരിഹരിക്കാൻ നോക്കുക. ഇനി ബിഹേവിയറൽ ഫാക്ടേഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, മുറ്റത്ത് വണ്ടി ഉണ്ടാവും, അതിൽ കയറി നേരെ ഓഫീസിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ലിഫ്റ്റ് കയറി നമ്മുടെ ഓഫീസിലെത്തുന്നു. അതിനുശേഷം നമ്മുടെ ചെയറിൽ നമ്മൾ ഒരു പ്രൊലോങ്ഡ് സിറ്റിംഗ് ആണല്ലേ, ചിലപ്പം 7-8 മണിക്കൂർ നമ്മൾ ആ ഒരേ ചെയർ തന്നെ ഒരേ ഇരിപ്പിരിക്കും. പക്ഷേ പുതിയ സ്റ്റഡീസ് അനുസരിച്ച് sitting is the new smoking. അതായത് സ്മോക്കിംഗ് എത്രമാത്രം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നമുക്കറിയാം. അതുപോലെ അല്ലെങ്കിൽ അതിനെക്കാട്ടും ഹാനികരമാണ് ഇങ്ങനത്തെ പ്രൊലോങ്ഡ് സിറ്റിംഗ്, കുറേ നേരം ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കുക. ഓരോ മണിക്കൂർ കൂടുന്തോറും നമ്മൾ എഴുന്നേറ്റ് കുറച്ച് നേരം നടക്കുക അല്ലെങ്കിൽ ചെറിയ എക്സർസൈസ് ചെയ്യണം എന്നാണ്. നമ്മൾ എത്ര പേർ അത് ചെയ്യുന്നുണ്ട്? പിന്നെ നമ്മുടെയൊക്കെ ഒരു ദുശീലമാണ് 10 മണിക്കൊരു ചായയും എണ്ണക്കടിയും, 4 മണിക്കൊരു ചായയും എണ്ണക്കടിയും. ഇതിലൂടെയൊക്കെ എത്രമാത്രം ആവശ്യമില്ലാത്ത കാലറിയും ആവശ്യമില്ലാത്ത അനാരോഗ്യകരമായ കൊഴുപ്പാണ് നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നത്.
മറ്റൊന്ന്, ലേറ്റ് നൈറ്റ് അല്ലെങ്കിൽ അല്ലാത്ത സമയത്ത് ഫ്രണ്ട്സിനെ കൊണ്ട് ട്രീറ്റ് ചെയ്യിക്കുന്നതാണ്. ട്രീറ്റ് ചെയ്യിക്കാൻ എന്തൊക്കെ റീസൺസ് ഉണ്ടല്ലേ? ബർത്ത്ഡേ, നൂലുകെട്ട്, കല്യാണം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് എന്നെ കൊണ്ട് ഒരുത്തന് 5000 രൂപയ്ക്ക് ട്രീറ്റ് ചെയ്യിച്ചാൽ ഞാൻ നാളെ അവനെ കൊണ്ട് 7000 രൂപയ്ക്ക് ട്രീറ്റ് ചെയ്യിക്കും. ഈ ട്രീറ്റ് ചെയ്യുന്ന ഭക്ഷണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എപ്പോഴും അത് അൺഹെൽത്തി ആയിട്ടുള്ള ജങ്ക് ഫുഡ്സ് ആയിരിക്കും. ഒരു ഭക്ഷണ പദാർത്ഥം പോലും ഹെൽത്തി ആയിട്ടുള്ള അവിടെ ഉണ്ടാവില്ല. മാത്രമല്ല എല്ലാവരോടും കൂടുമ്പോൾ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കും അല്ലേ? എത്ര ലിറ്റർ പെപ്സി കുടിക്കും, എത്ര KFC കഴിക്കും. അതിനർത്ഥം ഈ സോഷ്യൽ ഗാദറിങ് വേണ്ട എന്നോ അല്ലെങ്കിൽ ട്രീറ്റ് വേണ്ട എന്നോ അല്ലെങ്കിൽ ഹെൽത്തിൻ്റെ പേരിൽ അർബോറൻ ഫുഡ് കഴിക്കണമോ എന്നൊന്നുമല്ല. ഇനിയെങ്കിലും ട്രീറ്റിന് പോകുമ്പോൾ ഒരു 50% നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നൊരു ഓപ്ഷൻ എന്തുകൊണ്ട് നമുക്ക് ആലോചിച്ചുകൂടാ? പലതരം അസുഖങ്ങളും വണ്ണുണ്ടാകാൻ കാരണമാവും അല്ലേ? ഉദാഹരണം പറഞ്ഞാൽ തൈറോയിഡ്. ഇപ്പം ഹൈപ്പർ തൈറോയിഡ് കൂടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ ആൾ എന്ത് ഭക്ഷണം കഴിച്ചാലും ആൾക്ക് തടി വയ്ക്കില്ല. ഇനി തൈറോയിഡ് കുറഞ്ഞു നിന്നാലോ ആൾ പച്ചവെള്ളം കുടിച്ചാലും ആൾ തടി വയ്ക്കും. പിന്നെ വേറെ അസുഖം PCOS അല്ലെങ്കിൽ ഡിപ്രഷൻ അല്ലെങ്കിൽ സ്ലീപ്പ് പ്രശ്നം, അങ്ങനെ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ വണ്ണം വയ്ക്കാൻ കാരണമാവും. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന കാര്യം ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ കഴിക്കുന്ന പലതരം മരുന്നുകൾ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കും അല്ലേ? ഉദാഹരണത്തിന് ദീർഘകാലമായി സ്റ്റിറോയിഡ് മരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ അപസ്മാരത്തിൻ്റെ മരുന്ന്, ഡിപ്രഷനുള്ള മരുന്ന്, ഇതൊക്കെ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കും. അല്ലെങ്കിൽ ഷുഗറിന് കഴിക്കുന്ന മരുന്ന്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? മരുന്ന് പെട്ടെന്ന് നിർത്തി കളയണം അല്ലേ? അല്ല, നമ്മൾ ഡോക്ടറോട് സംസാരിക്കുക. ഡോക്ടർ, ഈ മരുന്ന് കഴിച്ച ശേഷം എനിക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടായി തോന്നുന്നു. ഡോക്ടർ അത് പരിശോധിച്ചിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഡോസ് കുറയ്ക്കുകയോ പകരം വേറെ മരുന്ന് തരികയോ എന്താണ് നിങ്ങളുടെ സേഫ് സൈഡ് എന്ന രീതിയിൽ ഡോക്ടർ അത് മാനേജ് ചെയ്യും. ഉദാഹരണത്തിന് ഷുഗറിന് കൊടുക്കുന്ന മരുന്ന് സൾഫണൈൽ യൂറിയ എന്ന് പറയുന്ന മരുന്ന്, ഗ്ലിമിപ്രൈഡ്, ഇതൊക്കെ വെയിറ്റ് കൂട്ടും. പക്ഷേ ഷുഗറിന് കൊടുക്കുന്ന മറ്റൊരു മരുന്ന് മെറ്റ്ഫോർമിൻ അത് വെയിറ്റ് ഗെയിൻ പ്രിവെൻറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡോക്ടറുമായി സംസാരിക്കുക. ഡോക്ടർ നിങ്ങൾക്ക് സ്യൂട്ടായൊരു മരുന്ന് നിർദ്ദേശിക്കുന്നതായിരിക്കും. പ്രധാനമായും നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് ഗ്രെലിനും ലെപ്റ്റിനും. ഗ്രെലിൻ നമുക്ക് വിശപ്പുണ്ടാക്കുന്നു, ലെപ്റ്റിൻ നമുക്ക് വയറ് നിറഞ്ഞെന്നൊരു ഫീൽ ഉണ്ടാക്കുന്നു. നമ്മുടെ ഓട്ടോമാറ്റിക് വാട്ടർ പമ്പ് കൺട്രോളില്ലേ, അതുപോലെയാണ് ഏകദേശം ഇവരും വർക്ക് ചെയ്യുന്നത്. വാട്ടർ പമ്പ് കൺട്രോളിൽ എന്താ ചെയ്യുക? നമ്മുടെ ടാങ്കിൽ വെള്ളം കുറയുമ്പോൾ അത് തനിയെ ഓണാവുന്നു, വെള്ളം നിറയുമ്പോഴത് തനിയെ ഓഫാവുന്നു. ഇതുപോലെയാണ് നമ്മുടെ വിശപ്പിനെ ഓണാക്കുന്ന ആളാണ് ഗ്രെലിൻ, ഓഫാക്കുന്ന ആളാണ് ലെപ്റ്റിൻ. എന്നാൽ ചിലരിൽ ഈ ലെപ്റ്റിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കില്ല. ചിലർക്ക് ലെപ്റ്റിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അവർക്കെല്ലാം എന്താ സംഭവിക്കുക? അവർക്ക് എത്ര കഴിച്ചാലും വിശപ്പ് മാറില്ല. അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓവർ ഈറ്റ് ചെയ്ത് അവരുടെ തടി കൂടും.
സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊന്നാണ് സ്ട്രെസ്സ്, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം സ്ട്രെസ്സൊക്കെ വേണം. പക്ഷേ ആ സ്ട്രെസ്സ് നമ്മുടെ ജീവിതത്തെ ബാധിച്ചു തുടങ്ങുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഈ സ്ട്രെസ്സിൻ്റെ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് കോർട്ടിസോൾ. ഈ കോർട്ടിസോൾ നമ്മുടെ വിസറൽ ഫാറ്റ് കൂട്ടുന്നു, നമ്മളെ ഒബേസാക്കുന്നു. പിന്നെ മറ്റൊന്നാണ് സ്ട്രെസ് ഈറ്റിംഗ്. സ്ട്രെസ്സിൻ്റെ സമയത്ത് ചിലർ ഒരുപാട് ആഹാരങ്ങൾ വാരി വലിച്ച് കഴിക്കുന്നു, അങ്ങനെയും വണ്ണം കൂടാം. ഇനി ഉറക്കം. നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റായ ഫാക്ടറാണ് ഒരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ്. ഇന്നത്തെ ഈ ലൈറ്റ് പൊല്യൂഷൻ്റെയും ബ്ലൂ സ്ക്രീനിൻ്റെയും കാലഘട്ടത്തിൽ ഒരു നല്ല ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലേ? നമ്മൾ എത്ര മണിക്കൂർ ഉറങ്ങി എന്നുള്ളതല്ല, നമുക്ക് കിട്ടുന്ന ഉറക്കം നല്ല ഒരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ്, ഉറക്കത്തിൻ്റെ എല്ലാ സ്റ്റേജിൽ കൂടെയും പോയി നമ്മൾ രാവിലെ ഉറക്കക്ഷീണമൊന്നുമില്ലാതെ എഴുന്നേൽക്കുന്ന അങ്ങനത്തെ ഒരു ഉറക്കം നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചത് അമിതവണ്ണം എന്നത് ആഹാരത്തെ മാത്രം ആശ്രയിക്കുന്ന ഒന്നല്ല, ഒട്ടനവധി കാര്യങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ബാധകമായതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിൻ്റെ സൊല്യൂഷനും നിങ്ങൾ കണ്ടെത്തുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.